ഇവിടെ കാർഡ്ബോർഡിന്റെ പെട്ടി ഉണ്ടാ? ചെറിയൊരു പെട്ടി തരുമോ? ഞാൻ കൊണ്ടുപോവാം.
ഫോൺ കൊണ്ടേക്കോളും.
ഞാൻ കൊണ്ടുപോയിട്ട് നോക്കട്ടെ എന്താ അവസ്ഥ എന്നറിയില്ല, ചിലപ്പോൾ നിൽക്കും.
ആ മണിണ്ടായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു. മണിക്ക് തനിക്കൊക്കെ ഭയങ്കര ഒരു ചെറിയ പെട്ടി കൊടുത്തോളൂ.
മതി, അപ്പം റെക്കോർഡായിക്കോ
അമർത്തിയോ? ആ റിക്കാർഡാ.
കയ്യിലേക്ക്. ഇന്നൊരു വ്യത്യസ്തമായ അതിഥിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നോക്കൂ, എനിക്ക് സത്യം പറഞ്ഞാല് വർക്കിന് പോയപ്പോഴേ ഒരു എ സിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് ഈ സാധനത്തിന്. കണ്ടോ, അണ്ണാറക്കൊട്ടൻ. അണ്ണാറക്കൊട്ടനും തന്നാലായിരുന്നു. പണ്ട് ശ്രീരാമൻ വരച്ച മൂന്ന് വരയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കഥ ഉണ്ട്. ആ അണ്ണാറക്കൊട്ടനെയാണ് ഇപ്പൊ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നോക്കൂ, ഇത്ര സമയത്ത് ജീവനോട് ഇരിക്കുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ സംഭവം എനിക്കിഷ്ടമുള്ള സംഭവമാണ്. എ സി വർക്കിന് പോയപ്പോൾ മൂപ്പര് അതിൻ്റെ ഉള്ളിൽ കൂടുണ്ടാക്കിയിരുന്ന അതിൻ്റെ അമ്മ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മേത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ മറ്റേ ചാടിപ്പോയി. ഇതെങ്ങോട്ടാണ് ഈ പോണത്? നോക്കൂ, ഇതിനെപ്പറ്റി എന്താ പറയാ, മൂന്ന് വര ഇങ്ങനെ വരച്ചതാണ് അത്ര ശ്രീരാമൻ. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ രാമായണത്തിലെ കഥയാണ്. ഉം ശ്രീരാമൻ ഇപ്പൊ എല്ലാ അണ്ണാറക്കൊട്ടന്റെയും മേത്ത് വരയ്ക്കലല്ലേ ഇരുന്ന പണി. അങ്ങനെയൊന്നുമില്ല. ശ്രീരാമനിപ്പോ അങ്ങനത്തെ പണിയൊന്നും ഉണ്ടായിട്ടില്ല. ശ്രീരാമൻ അത് ചെയ്തിട്ടുമില്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കെങ്ങനെ താടി വന്നു, സ്ത്രീകൾക്ക് എങ്ങനെ നല്ല മുടി വന്നു, അങ്ങനെ ഒരുപാട് കഥകൾ പലതും പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ വെറും തള്ളാണ്. എല്ലാ കഥകളും കറക്റ്റൊന്നുമല്ല. നമ്മൾ ആധ്യാത്മികമായിട്ട് പറയുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു വലിയൊരു ഇത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ പ്രജ്ഞാനം. ഓരോന്നിനും അതിൻ്റെതായ സമയങ്ങളിൽ അതാത് രീതികളിലുള്ള പ്രകൃതിയുടെ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ വെച്ചിട്ട് അത് ചെയ്യും. പ്രകൃതി ഒരുക്കണതാണ് അണ്ണാറക്കൊട്ടന് മൂന്ന് വര. അതുപോലെ നമുക്ക് നമ്മുടെ താടി, നമുക്കെന്താ നമ്മുടെ താടിയും മീശയും ഒക്കെ വളരും, മുടി വളരും, പക്ഷെ നമ്മുടെ പുരികം വളരുന്നില്ലല്ലോ, പുരികത്തിന്റെ കൺപീലികൾ വളരുന്നില്ലല്ലോ. ഒക്കെ കൃത്യമായിട്ട് ആ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, അതാത് കറക്റ്റ് ടൈം എത്തിക്കഴിഞ്ഞാൽ അത് പ്രകൃതി തന്നെ കട്ട് ചെയ്ത് നീക്കണുണ്ട്.
നമ്മൾ പ്രത്യേകിച്ച് നീക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ മുടിയും താടിയൊക്കെ എന്ന് പറഞ്ഞാൽ അത് നീക്കി നീക്കി ശീലമായി. അപ്പോൾ പ്രകൃ അതിനറിയാം ഇനിയും വളർന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതൊന്നും നിൽക്കാറില്ല. എന്നാൽ ഭയങ്കരമായിട്ട് വളർത്തിയിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോൾ നന്നായിട്ട് താടി മുടിയൊക്കെ വളരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിനൊക്കെ ഒരു പ്രത്യേക ഇത് ഇതുണ്ട്. അത് കഴിഞ്ഞാൽ അത് നിലയ്ക്കും. ചിലത് നിലയ്ക്കില്ല, ചിലത് നിലയ്ക്കും. നമുക്ക് സ്നേഹം എന്ന് പറഞ്ഞാൽ അത് എത്ര പേരെ വേണമെങ്കിലും സ്നേഹിക്കും. പക്ഷെ ദേഷ്യത്തിനൊരു പരിധിയില്ലേ. എത്ര പേരോട് നമുക്ക് ദേഷ്യപ്പെടാം? അത് എത്ര സമയം ദേഷ്യപ്പെടും? കുറച്ച് സമയം, കുറച്ച് സമയം ദേഷ്യപ്പെടാൻ പറ്റുള്ളൂ. അത് വളരെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്. ഇതാണെങ്കിൽ പോയില്ല, മറ്റാൾ ചാടിപ്പോയി. ഏതോ വൈബ്രേഷൻ അതിന്റെ അതിന്റെ മേലത്തെ ഹൃദയം വർക്ക് ചെയ്യണത്. ആവോ. ആർക്കെങ്കിലും അണ്ണാറക്കുട്ടനെ വേണമെങ്കിൽ എന്നെ നേരിട്ട് വിളിച്ചാൽ ഞാനിതിനെ തരില്ല. ഇതിന് ഞാൻ മാക്സിമം ഒരു ചെറിയ പെട്ടിയിലാക്കിയിട്ട് ഒന്ന് കുറച്ച് ദിവസം വളർത്തി നോക്കട്ടെ. നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ എന്ന്. എലീൻ്റെ വർഗത്തിലുള്ള സാധനമാണ്. ഒരു പക്ഷേ നിൽക്കും, ഒരു പക്ഷേ ഓടിപ്പോവും, ചിലപ്പോൾ പൂച്ച പിടിക്കും. എന്തായാലും പൂച്ച പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതൊക്കെ കൊടുക്കാം, ഒരു കെയറിങ് ഒക്കെ കൊടുക്കാം. എന്തായാലും അതിന് നമ്മുടെ എനർജി വലിയൊരു കുഴപ്പമായിട്ട് തോന്നണില്ല. അതുകൊണ്ടാണ് മൂപ്പരവിടെ ഇങ്ങനെ നിൽക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും ചാടിപ്പോലെ. പിന്നെ അണ്ണാറക്കുട്ടനുമായി നമ്മുടെ ദിവസം മുന്നോട്ട് പോവുകയാണ്. ഇത് ഈ പാമ്പിൻ്റെ മാതിരിയാണ്, പൊത്തിലേക്കാണ് പോവുക, പൊത്തുണ്ടാക്കി പോണത്. എൻ്റെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ എവിടെ പൊത്ത് അത് പോണം. ഓ, ഇതിനെ പിടിക്കാൻ പെട്ട പാട്, ചാവാതെ കിട്ടിയത് തന്നെ വലിയ കിട്ടില്ല. വേറെ ഒന്നിനെ പിടിക്കാനാ വലിയ പാടുപെട്ടത്. ഇത് പിന്നെയും വേഗം കണ്ട് പോകുന്നു. എ സിൻ്റെ ഉള്ളിൽ മൂപ്പര് ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഉള്ളിൽ, എ സിൻ്റെ ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ഉള്ളിൽ വളരെ വൃത്തിയിൽ. ഔ കടിക്കുന്നൊക്കെ ഉണ്ട്. അത് കുപ്പായത്തിൻ്റെ ഉള്ളിൽ പോയി കിക്കിളിയാവൂലേ, കിക്കിളിയാവൂലേ, കിക്കിളി കിളി കിളി കിക്കിളി കിളി കിളി ആവൂലേ ആവൂലേ. അപ്പോ ഇന്നൊരു വിഷയം വേണ്ടേ? ഉണ്ടിട്ടാ ഒരമ്പലത്തിന്റെ ഒരു വിശേഷവുമായിട്ട് ഞാൻ വരാം. ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യട്ടെ. കുറച്ച് വീഡിയോസൊക്കെ കണ്ടില്ലേ, ഇതിന് കിട്ടിയ അവസരത്തിലുള്ള സംഭവങ്ങളൊക്കെ കണ്ടില്ലേ. ആ എ സിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തില്ല, കയ്യിൽ നിന്ന് എടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ എടുത്തത്. എന്തായാലും ഇതിനെ ഞാനൊരു ചെറിയ പെട്ടിയിലേക്ക് ആക്കുകയാണ്. ബാക്കി വിശേഷങ്ങളുമായി പിന്നെ.